നമ്മുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. എൻ്റെ കൊച്ചു വിഭവവും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത് മൈദ വെച്ചിട്ടുള്ള ഒരു ഈവനിങ് Snacks റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ Tasty ആയിട്ടുള്ള ഈ പലഹാരം വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് കപ്പ് മൈദയാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ഇനി ഇത് ചപ്പാത്തിക്ക് കുഴക്കണ ആ ഒരു രീതിക്ക് നമുക്ക് കുഴച്ചെടുക്കണം. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ കൂട്ടി നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോൾ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്തിട്ട് ഒന്ന് ഉരുളയാക്കിയിട്ട് അതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ.
അമ്മ,
ആ
ഫെബ്രുവരി പതിനാലില്ലേ ഞങ്ങൾക്ക് അവധിയാണോ?
അതിനാ അന്ന് വിശേഷം?
അന്ന് വാലന്റൈൻസ് ഡേ അല്ലേ?
അയ്യോ, സ്കൂളിനൊന്നും അവധിയില്ല കേട്ടോ. വാലന്റൈൻസ് ഡേ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താ?
പ്രണയിക്കുന്നവരുടെ ദിവസം.
ഓ, അങ്ങനെയുണ്ടോ?
അതിനു മുന്നേ ഉള്ള കുറച്ച് ദിവസങ്ങൾക്ക് കുറച്ച് പ്രത്യേകതയൊക്കെയുണ്ട്.
അതെന്താ?
ഫെബ്രുവരി ഏഴിന് റോസ് ഡേ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫെബ്രുവരി എട്ടിന് പ്രൊപ്പോസ് ഡേ എന്ന് പറയും. ഒമ്പതിന് ചോക്ലേറ്റ് ഡേ എന്ന് പറയും. പത്തിന് ടെഡി ഡേ എന്ന് പറയും. പതിനൊന്നിന് പ്രോമിസ് ഡേ എന്ന് പറയും. പന്ത്രണ്ടിന് ഹഗ് ഡേ എന്ന് പറയും. പതിമൂന്നിന് കിസ് ഡേ എന്ന് പറയും. ലാസ്റ്റ് പതിനാലിന് വാലന്റൈൻസ് ഡേ എന്ന് പറയും.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ആ,
എന്തിനാ അമ്മ എല്ലിട്ടേ?
കാണാൻ ഒരു ഭംഗിക്ക്.
അപ്പൊ ഒരു വശത്തിട്ടാ മതിയോ?
ആ, നമ്മൾ ചുരുട്ടുന്ന ആ ഒരു വശത്ത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇത് പരത്തി കഴിയുമ്പോൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഇതുപോലുള്ള പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് റൗണ്ടാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ പീസിൻ്റെയും തുമ്പത്തുനിന്ന് ഇതിങ്ങനെ ചുരുട്ടി അങ്ങോട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടും. അങ്ങനെ അവസാനത്തെ ഞാൻ ചുരുട്ടി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനല്ലേ. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ അങ്ങോട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ പലഹാരമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാനും അതുപോലെ തന്നെ കഴിക്കാനും ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും അളവുകളൊക്കെ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.